നെക്സ്റ്റ് അരിത്തമെറ്റിക് മീൻ അല്ല, നമുക്ക് ഇനി അടുത്ത് ജോമെട്രിക് മീനിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇത് ഡയറക്റ്റ് ഇക്വേഷൻ ഇട്ട് ചെയ്യാനാണ്. നിങ്ങൾക്കൊന്ന് സോൾവ് ചെയ്തിട്ട് ആൻസർ പറയാൻ പറ്റുമോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ.
16.
16. അതെ, 16 ആണ് ആൻസർ. ചാറ്റിൽ ഇട്ടിട്ടുണ്ട് അതല്ലേ? 16 ആണ് ആൻസർ. അപ്പൊ ജോമെട്രിക് മീനിന്റെ ഇക്വേഷൻ എങ്ങനെയാ വരുന്നത്? Geometric mean is equal to n x1 into x2 into x3 into up to xn വരെ പോകും. അതിന്റെ റൂട്ട് എടുക്കും, ടു the power എത്ര നമ്പേഴ്സ് ഉണ്ടോ ആ പവർ. ഇപ്പൊ ഇവിടെ മൂന്ന് നമ്പേഴ്സ് ഉള്ളതുകൊണ്ട് എങ്ങനെ വരും? Geometric mean equal to cube root ആ വരും. Cube root into 4 into 16 into 16 4 വരും. അപ്പൊ ഇതിനെ സിംപ്ലിഫൈ ചെയ്യുമ്പോഴത്തേക്കും നമുക്കിനി ക്യൂബ് ആക്കി എഴുതാൻ നോക്കാം. 4 ഇൻറ്റു 4 സ്ക്വയർ ആണ്. 16 എന്ന് പറയുന്നത് 4 ഇൻറ്റു 4 അല്ലേ, 4 സ്ക്വയർ. ഇനി 4 into 4 16, 16 into 4 ആണ് 64. അതായത് 4 ക്യൂബ് ആണ് 64 അല്ലെ. ഇനി ഇത് രണ്ടും കൂടെ ചേർന്നിട്ട് ഒരു 4 ക്യൂബ് ആയിട്ട് നമുക്ക് എഴുതിക്കൂടെ? 4 ക്യൂബ്, വീണ്ടും ഒരു 4 ക്യൂബ്. അപ്പൊ ക്യൂബ് റൂട്ട് എടുക്കാൻ എളുപ്പമല്ലോ. ഇതിന്റെ ക്യൂബ് റൂട്ട് എടുക്കുമ്പോൾ ഒരു പുറത്തോട്ട് ഒരു 4 വരും. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെയും ക്യൂബ് റൂട്ട് എടുക്കുമ്പോൾ ഈ 4-ന്റെയും ഒരു 4 പുറത്തോട്ട് വരും അല്ലെ. അപ്പൊ 4 ഇൻറ്റു 4 16 എന്ന് വരും. Option A. Next question നമുക്കുണ്ടോ?
ആ, അതെങ്ങനെ പറഞ്ഞ മാം? പുറത്തേക്ക് എടുക്കുമ്പോ പറഞ്ഞ?
എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ cube root of a cube എന്ന് പറഞ്ഞാൽ എന്താണ്? എ അല്ലേ? ഇല്ലെങ്കിൽ ഇപ്പൊ square root of a square എന്ന് പറയുന്നത് എ ആണ്. നമുക്ക് ഇപ്പം പുറത്തെ റൂട്ടിന്റെ നമ്പറും അകത്തതും സെയിം ആണെങ്കിൽ നമുക്ക് ആ നമ്പർ പുറത്ത് വരും. അങ്ങനെയല്ലേ നമ്മൾ മാത്സിൽ പഠിച്ചിട്ടുള്ളത്. അപ്പൊ ആ രീതിക്കാണ് ഞാൻ ഇവിടെ എടുത്തത്. ഇപ്പൊ 4 ക്യൂബ് 4 ക്യൂബ് വന്നു. ഈ ഒരു 4 ക്യൂബ് പുറത്തേക്ക് വരുമ്പോൾ 4 ആയിട്ട് മാറും. റൂട്ട് ഓഫ് 4 ക്യൂബ് എന്ന് പറയുന്നത് 4 ആണ്. Cube root of 4 cube. അതേസമയം സ്ക്വയർ റൂട്ട് ഓഫ് 4 സ്ക്വയറും 4 വന്നു. ക്ലിയർ ആണോ? ക്ലിയർ ആണോ അതോ അല്ലയോ? ക്ലിയർ ആയില്ല.
ആ റൂൾ മനസ്സിലായില്ല.
ആ റൂള്
ആ പുറത്ത് 3 ഉണ്ടായതുകൊണ്ടാണോ അങ്ങനെ പുറത്തേക്ക് എടുത്ത് സെയിം നമ്പർ എന്ന് പറയുന്നത്?
നമ്മൾ അതെന്ന് വെച്ചാൽ നമുക്ക് സ്ക്വയർ റൂട്ട് എടുക്കുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. ഇവിടെ പുറത്ത് 2 ആണ്. അപ്പൊ നമ്മൾ ഇതിന്റെ അകത്തും നമ്പേഴ്സിന് ആ പവറിലാക്കി കഴിഞ്ഞാൽ ഇത് പുറത്തേക്ക് വരും. അതായത് ഇപ്പൊ ഞാൻ ഇങ്ങനെ പറയാം, ഇപ്പൊ 2 സ്ക്വയർ. ഓക്കെ, 2 സ്ക്വയറിന്റെ സ്ക്വയർ റൂട്ട്. അത് ഈ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് ആക്ച്വലി പവർ ആയിട്ട് എഴുതുമ്പോൾ 2 square the whole raise to 1/2. Okay, square root എന്ന് പറയുന്നത് നമ്മൾ പവർ ഓഫ് 1/2 എന്ന് എഴുതും. ക്യൂബ് റൂട്ട് ആണെങ്കിൽ പവർ ഓഫ് 1/3 എന്ന് എഴുതും. ഓക്കെ, അപ്പൊ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 2 റൈസ് ടു ഓൾറെഡി ഇവിടെ ഒരു സ്ക്വയർ കിടപ്പുണ്ട്, 2 സ്ക്വയർ കിടപ്പുണ്ട്. അതിന്റെ കൂടെ 2 സ്ക്വയറിന്റെ കൂടെ പുറത്തൊരു 1/2 വരുവാണ്. അപ്പൊ അങ്ങനെ വരും 2 raise to 2 into 1/2 അല്ലേ? ഇത് രണ്ടും ക്യാൻസൽ ആയി പോയി 2 എന്ന് വരും. ഇത് സ്ക്വയറിന്റെ കേസിൽ. ക്യൂബിന്റെ കേസിൽ വരുമ്പോഴത്തേക്കോ 2 ക്യൂബിന്റെ ക്യൂബ് റൂട്ട് എടുക്കുമ്പോൾ 2 cube the whole raise to 1/3 എന്ന് എഴുതുന്നത്. ഓക്കെ, ഇത് ഈ എക്സ്പോണൻസിന് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റും. 2 raise to 3 into 1/3, 3ഉം 3ഉം ക്യാൻസൽ ആയി പോയി 2 വരും. അപ്പൊ എപ്പോഴും ഇപ്പൊ ക്യൂബ് റൂട്ട് ആണെങ്കിൽ നമുക്ക് അകത്തുള്ള നമ്പേഴ്സും ക്യൂബ്സ് ആക്കി കഴിഞ്ഞാൽ ആ നമ്പറിനെ പുറത്തെടുക്കാൻ പറ്റും. ഇപ്പൊ 4 ക്യൂബ് ആയതുകൊണ്ട് നമുക്ക് 4നെ മാത്രം പുറത്തെടുക്കാൻ പറ്റും. അങ്ങനെയാണ് ഇവിടെ എടുത്തത്. അപ്പൊ ക്ലിയർ ആണോ?
യെസ്.
നമ്മൾ കുറച്ച് ഈ ബേസിക് ആയിട്ടുള്ള കാൽക്കുലേഷനും കാര്യങ്ങളൊക്കെ ഇല്ല, അതൊക്കെ ഒന്ന് അല്ലാതെ നെറ്റിലൊക്കെ സെർച്ച് ചെയ്തിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ്, ബേസിക് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ഐഡിയ കിട്ടും. ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസും അല്ലാത്തതൊക്കെ സോൾവ് ചെയ്യുമ്പോൾ ഇതൊക്കെ വരുമ്പോഴുണ്ടല്ലോ ഡൗട്ട് തോന്നുന്നത് കുറച്ച് സിമ്പിൾ ക്വസ്റ്റ്യൻസ്, ഈ റൂട്ട് സ്ക്വയർ റൂട്ടിന്റെ കുറച്ച് സോൾവ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ്, ക്യൂബ് റൂട്ട് സോൾവ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ്, അങ്ങനെ ക്വസ്റ്റ്യൻസ് ഒന്ന് സെർച്ച് ചെയ്തിട്ട് ബുദ്ധിമുട്ട് എവിടെയാണോ തോന്നുന്നത് അതൊന്ന് സെർച്ച് ചെയ്തിട്ട് കുറച്ച് സിമ്പിൾ ക്വസ്റ്റ്യൻസ് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഈ ഒരു കൺസെപ്റ്റ് കേട്ടോ. Next harmonic mean. Harmonic mean കണ്ടുപിടിച്ച് ഇതും ഡയറക്റ്റ് ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനല്ലേ ഉള്ളൂ. 6.67, അതെ 6.67. യെസ്, രണ്ട് മൂന്ന് ഇട്ടിട്ടുണ്ട് അല്ലേ? സോ ഹാർമോണിക് മീൻ, ഇപ്പൊ രണ്ട് നമ്പേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഹാർമോണിക് മീൻ കണ്ടുപിടിക്കുന്നത് 2pq by p plus q, അതെ 6.7 ആണ്. അല്ലാതെ ജനറൽ ആയിട്ടുള്ള ഇക്വേഷൻ ആണ് n divided by 1 by x1 plus 1 by x2 plus 1 by x3 ഇങ്ങനെ പോകും. ജസ്റ്റ് രണ്ട് നമ്പേഴ്സ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ട് ചെയ്താൽ മതി. അപ്പൊ h is equal to P എന്ന് പറയുന്നത് ഞാനിവിടെ എടുക്കുകയാണെങ്കിൽ P is equal to 5 എന്നും Q is equal to 10 എന്നും ഞാൻ അസ്യൂം ചെയ്യണം കേട്ടോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2 ഇൻറ്റു പി എന്ന് പറയുന്നത് 5, ക്യൂ എന്ന് പറയുന്നത് 10 divided by p plus q 5 plus 10. അപ്പോൾ 2 into 5 10, 10 into 10 100, 100 divided by 10 plus 5 15 വരും. 100 ഡിവൈഡഡ് ബൈ 15, 5-ൽ എത്ര ടൈംസ് ഉണ്ട്? 20 ഡിവൈഡഡ് ബൈ 3 ഡിവൈഡ് ചെയ്യുമ്പോൾ 6.67 വരും അല്ലേ? Option B.
ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ഇട്ട് സോൾവ് ചെയ്യേണ്ട ഒരു മാത്രമേ ഇവിടെ ഉള്ളൂ. ഇത് ഓർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് നമ്പേഴ്സ് വരുമ്പോൾ ഈസി ആയിട്ട് ചെയ്യാം. മറ്റേ നിങ്ങൾ റെസിപ്രോക്കലൊക്കെ എടുത്ത് അവിടെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത്, ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ LCM എടുത്ത് ചെയ്തൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ച് ടൈം. ഓക്കെ, ഈ ക്വസ്റ്റ്യന്റെ answer geometric mean of 5 numbers is 10 when the product of the numbers എന്തെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Option B. Yes, option B ആണ്, ഡി ആണ് റൈറ്റ് ആൻസർ. അപ്പൊ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ജോമെട്രിക് മീൻ എന്ന് പറയുന്നത് ഇതാണ് equation, x1 into x2 up to xn വരെ അല്ലേ? അപ്പൊ ഇവിടെ 5 നമ്പേഴ്സിന്റെയാണ് തന്നിട്ടുള്ളത്. ജോമെട്രിക് മീൻ 10 എന്ന്. അപ്പൊ geometric mean is equal to 10 എന്ന് തന്നിട്ടുണ്ട്, n is equal to 5 എന്ന് തന്നിട്ടുണ്ട്. എങ്കിൽ പ്രോഡക്റ്റ് എത്രയെന്നാണ്, പ്രോഡക്റ്റ് ഓഫ് നമ്പേഴ്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. പ്രോഡക്റ്റ് ഓഫ് നമ്പേഴ്സ് അപ്പൊ നമുക്ക് അതെങ്ങനെ എഴുതാം? GM is equal to fifth power of fifth root of x1 into x2 into x3 into x4 into x5. ഇങ്ങനെ 5 നമ്പേഴ്സ് ഉണ്ട്. ഈ പ്രോഡക്റ്റ് ഇതിന് ഞാൻ ഇനി അടുത്ത സ്റ്റെപ്പിൽ പ്രോഡക്റ്റ് എന്ന് എഴുതത്തുള്ളൂ കേട്ടോ. പ്രോഡക്റ്റ്, ഓക്കെ, പ്രോഡക്റ്റ് എന്ന്. ഇനി ഈ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ എന്താണ്? GM is equal to ഞാൻ നേരത്തെ പറഞ്ഞു, ഈ റൂട്ട് ഓഫ് 5 എന്ന് എഴുതുന്നത് whole raise to 1/5 എന്നാണ് നമ്മൾ പൊതുവെ എഴുതുന്നത് അല്ലെ? അപ്പൊ ഇതിന് ഇനി രണ്ട് സൈഡിലും എക്സ്പോണൻസിൽ 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ GM raise to 5ഉം product whole raise to 1/5 into 5, 5 multiply ചെയ്തില്ലേ? അപ്പൊ ഇവിടെയും ഇവിടെയും 5 കൊണ്ട് മൾട്ടിപ്ലൈ. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുക? 5ഉം 5ഉം ക്യാൻസൽ ആയി പോയി അല്ലേ? GM raise to 5 equal to product എന്നിട്ട് പ്രോഡക്റ്റ് കണ്ടുപിടിക്കാൻ വേറെ ഒന്നും ചെയ്യണ്ട. GMന്റെ ഫിഫ്ത്ത് പവർ എടുത്താൽ GM എത്ര തന്നിട്ടുണ്ട്? 10 തന്നിട്ടുണ്ട്. അപ്പൊ 10 റൈസ് ടു 5 ആണ് നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. പ്രോഡക്റ്റ് is equal to 1 5 0 ഇടുക. Okay, so answer is option D. Clear ആണോ?
അല്ല മാം, ഒന്നുകൂടി പറയാം.
എവിടെയാ ഡൗട്ട് വന്നേ? ഏത് സ്റ്റെപ്പിലാ? ആദ്യം തൊട്ടേ പറയണ്ട, കുഴപ്പമില്ല. അപ്പൊ നമ്മുടെ ജോമെട്രിക് മീനിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് ഇതാണ് അല്ലെ? GM is equal to x1 into x2 into up to എത്ര നമ്പേഴ്സ് വേണോ പോവാം. അതിന്റെ റൂട്ട് എടുക്കുക. ആൻഡ് റൂട്ടിന്റെ മേളിലത്തെ നമ്പർ എന്ന് പറയുന്നത് is X N. ഇവിടെ എത്ര നമ്പേഴ്സ് ഉണ്ടോ അതായിരിക്കും ഈ എൻ ആയിരിക്കും ഇവിടെയും വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ജസ്റ്റ് ആ ഇക്വേഷൻ ഇവിടെ geometric mean of 5 numbers is 10. Okay, 5 നമ്പേഴ്സിന്റെ geometric mean 10 എന്നിട്ടുണ്ട്. ജോമെട്രിക് മീൻ 10 ആണ്. നമ്പർ എത്ര എണ്ണം ഉണ്ട്? 5 നമ്പർ ഉണ്ട്. ചോദിച്ചിട്ടുള്ളത് പ്രോഡക്റ്റ് ഓഫ് the numbers ആണ്. അതായത് നമ്മൾ ഈ റൂട്ടിനകത്ത് എഴുതുന്നില്ല product x1 into x2 into x3 into, അതിനെയാണ് പ്രോഡക്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. അത് എത്ര വാല്യൂ വരുന്നതെന്ന് ചോദിച്ചിട്ടുള്ളത്.
അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? ഫസ്റ്റ് ഇക്വേഷൻ എഴുതുക. GM is equal to 5 നമ്പറുകളുണ്ട്, റൂട്ടിന്റെ മേളിലത്തെ പവർ 5 എന്ന് വരും അല്ലെ, into x1 into x2 into x3 into x4 into x5, ഇങ്ങനെ 5 നമ്പേഴ്സാണ് വരുന്നത്. ഓക്കെ, ഇനി ഇതിനെ കുറച്ചുകൂടെ സിംപ്ലിഫൈ ചെയ്യാനായിട്ട് എനിക്ക് എല്ലാ നമ്പേഴ്സും കൂടെ ഇങ്ങനെ എഴുതാനുള്ള ഒരു മടി കാരണം GM equal to 5 into root അല്ല പ്രോഡക്റ്റിന്റെ ഫിഫ്ത്ത് റൂട്ട്. ഓക്കെ, ഇങ്ങനെ എഴുതാം. ഞാൻ നേരത്തെ പറഞ്ഞു നമ്മളിപ്പോ ക്യൂബ് റൂട്ട് അല്ലെങ്കിൽ സ്ക്വയർ റൂട്ട് അല്ലെങ്കിൽ ഫിഫ്ത്ത് റൂട്ട്, എക്സ് ഞാൻ അകത്ത് എക്സ് ഇടുവാണ്. ഇതെന്ന് പറഞ്ഞാൽ എന്താണ്? x raise to 1/3 ആണ്, അല്ലെങ്കിൽ x raise to 1/2 ആണ്, അല്ലെങ്കിൽ x raise to 1/5 ആണ്. അപ്പൊ എൻ റൂട്ട് എക്സ് എന്ന് പറയുന്നത് എന്താണ്? X raise to 1/n ആണ്. ഓക്കെ, ആ ഒരു ഫോർമാറ്റിൽ ഞാൻ ഇവിടെ എഴുതുന്നുള്ളൂ. അപ്പൊ GM എന്ന് പറയുന്നത് product raise to 1/5, fifth റൂട്ടിന് 1/5 എന്ന് ഞാൻ എഴുതി. ഇനി ഈ പവർ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് സോൾവ് ചെയ്യാൻ എളുപ്പമാണ്. അപ്പൊ GM നമുക്ക് എത്രയെന്നറിയാം? 10 എന്നറിയാം അല്ലെ? ഞാൻ അത് കൂടെ ഇവിടെ കൊടുക്കുകയാണ്. ഇങ്ങനെ ഈ 1/5 കിടന്ന പ്രോഡക്റ്റ് കണ്ടുപിടിക്കാൻ പറ്റും? ഇല്ല. അപ്പൊ ഈ 1/5 കളയാൻ എന്ത് ചെയ്താൽ മതി? ഇവിടെ ഒരു 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഇവിടെ ഈ അതായത് പവറിനെ നമ്മുടെ ഈ 1/5 എന്ന പവറിനെ 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. പക്ഷെ ഒരു സൈഡിൽ മാത്രം മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റും? ഇല്ല. അപ്പൊ നമ്മൾ ഇപ്പുറത്തും കൂടെ മൾട്ടിപ്ലൈ ചെയ്യും, അപ്പൊ പ്രശ്നമില്ല. അപ്പൊ ഇവിടെ എന്ത് സംഭവിക്കും? ഈ 5ഉം 5ഉം ക്യാൻസൽ ആയി പോയിട്ട് അവിടെ പ്രോഡക്റ്റ് റൈസ് ടു 1 എന്ന് വരും അല്ലേ? ഇവിടെ 10 റൈസ് ടു 5 എന്നാവും, ഇവിടെ പ്രോഡക്റ്റ് റൈസ് ടു 1 എന്നാവും. പ്രോഡക്റ്റ് റൈസ് ടു 1 എന്നുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പൊ product is equal to 10 raise to 5, അതായത് 1 5 0 വരും. അപ്പൊ ക്ലിയർ ആണോ? ഇല്ലെങ്കിൽ ഏത് സ്റ്റെപ്പിലോ ഡൗട്ട് വന്നതെന്ന് ചോദിക്കും.
ഇപ്പൊ ക്ലിയർ ആയി മാം.
ക്ലിയർ ആണോ? മടിക്കണ്ട, ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോ. ആ റൂട്ട് എടുക്കുന്ന നമ്മൾ റെസിപ്രോക്കൽ പവർ എടുക്കുന്നത് ക്ലിയർ ആയി?
ആ, ക്ലിയർ ആയിട്ടുണ്ട്.
ആ, ഒന്ന് ചെയ്തു നോക്ക് കേട്ടോ. കുറച്ച് റെഫർ ചെയ്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് ചെയ്ത് നോക്ക്, കുഴപ്പമില്ല. നമ്മൾ തുടക്കം ക്ലാസ്സല്ലേ ആയിട്ടുള്ളൂ, നമ്മൾ കുറച്ച് ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, പ്രാക്ടീസ് വന്നാലേ പറ്റൂ.
ഓക്കെ. ആ, ഭയങ്കര ടെൻഷൻ ഇങ്ങനെ ക്വസ്റ്റ്യൻ കാണുമ്പോ.
ആ, അത് നോക്കണ്ട. നമുക്ക് പിന്നെ അങ്ങനെ തീരെ സിമ്പിൾ ക്വസ്റ്റ്യൻസ് മാത്രം ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂ ഉള്ള ക്വസ്റ്റ്യൻസ് ചെയ്യിപ്പിക്കാനും പറ്റത്തുള്ളൂ. അപ്പൊ ബേസിക്സ് നമുക്ക് അങ്ങനെ കവർ ചെയ്യാനുള്ള ഒരു ടൈം കോമ്പറ്റേറ്റീവ് എക്സാമിൽ ഇതില്ല. അപ്പൊ നിങ്ങൾ വീക്കായിരുന്നു നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ ആ ഭാഗങ്ങൾ നിങ്ങൾ സ്ട്രോങ് ആക്കേണ്ടി വരും. പക്ഷെ ഞാൻ കണ്ടിട്ടുള്ള പൊതുവെ ഇപ്പൊ നമ്മൾ ആസ്പിറൻസിന്റെ അവിടെ കണ്ടിട്ടുള്ള തന്നെ കൂടുതൽ അത്യാവശ്യം പഠിക്കുന്ന കുട്ടികളൊക്കെ കുറച്ച് ഉഴപ്പിയാ നടക്കുന്നത്. അവർക്ക് അറിയാന്നുള്ള രീതിയിൽ അവർ പലപ്പോഴും എന്ത് ചെയ്യാറുണ്ട്, അവരുടെ ഓപ്പർച്യൂണിറ്റി അവർ മിസ്യൂസ് ചെയ്യാറുണ്ട്. പലപ്പോഴും നല്ല ഫ്രണ്ടിലോട്ട് നല്ല റാങ്കുകളിൽ എത്തുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കുന്നുണ്ട്. ചിലപ്പോൾ അവർ ഭയങ്കര വീക്ക് ആയിട്ടുള്ളവരടുത്ത് എത്തുന്ന എത്രയോ കുട്ടികളുണ്ട്. അപ്പൊ നിങ്ങൾ ഇൻസ്പിറേഷൻ തേടേണ്ട അങ്ങനത്തെ കുട്ടികളിൽ നിന്നാണ്. ബാക്കിയുള്ളവർ അച്ചീവ് ചെയ്യുന്നു ഇല്ലെന്നല്ല, പക്ഷെ അവര് ഒരു എക്സ്ട്രാ എഫേർട്ട് ഇട്ട് നമുക്ക് ആ കിട്ടുന്ന ജസ്റ്റ് ആലോചിച്ച് നോക്കി, നിങ്ങൾക്ക് ആ ഒരു നിങ്ങൾക്കിപ്പം ഭയങ്കര ഒരു കോൺഫിഡൻസ് കുറവ് തോന്നുന്നുണ്ട്, ഒരുപാട് ടഫായിട്ട് തോന്നുന്നുണ്ട് ചെയ്തു തുടങ്ങിയിട്ടും പക്ഷെ നിങ്ങൾക്കൊരു ടൈം കൊടുക്കണം, അത്ര എഫേർട്ട് കൊടുക്കണം. ഒരുപാട് സമയം എടുത്ത് മനസ്സിലാക്കാൻ ശ്രമിച്ചു, ജസ്റ്റ് ഒന്ന് ആലോചിച്ച് ഇത്ര എഫേർട്ട് ഇട്ട് നിങ്ങളെല്ലാം മനസ്സിലാക്കി നല്ല രീതിയിൽ എക്സാം എഴുതി ആ ഒരു നിങ്ങൾക്ക് റാങ്ക് വരികയും ആ ഒരു അഡ്വൈസ് കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷമില്ലേ, അതിന് നിങ്ങൾ എന്തായാലും പരിശ്രമിച്ചു പറ്റും. അപ്പൊ എന്നും അതൊന്ന് മൈൻഡിലൊന്ന് ആലോചിച്ചിട്ട് നിങ്ങളൊന്ന് പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആവും. അത്ര എളുപ്പമായിരിക്കും, പക്ഷെ നിങ്ങൾ പഠിക്കും, ഓരോ ദിവസം പഠിക്കുന്നതോറും നിങ്ങൾക്ക് ഈസി ആയിക്കൊണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് ഡൗട്ട്സ് മാക്സിമം ഞാൻ പറഞ്ഞു. പിന്നെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് റിപ്പീറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഒരുപാട് കുട്ടികളുണ്ട്, നമുക്കത് വീണ്ടും വീണ്ടും പറയാൻ പറ്റില്ല. ബട്ട് ഒന്ന് രണ്ടു തവണയൊക്കെ ഞാൻ മാക്സിമം പറഞ്ഞുതരാം കേട്ടോ. ഒരു മടിക്കണ്ട, ചോദിക്കാതിരിക്കണ്ട. അത് ചിലപ്പോൾ ഒരാൾക്കെന്നല്ല, ഒന്നിൽ കൂടുതൽ ആൾക്കാർക്ക് ചിലപ്പോൾ ഹെൽപ്ഫുൾ ആയെന്ന് വരും. പലരും പറയാതിരിക്കുന്നവരുണ്ട് കേട്ടോ. അതുകൊണ്ട് ചോദിക്കുന്നതിൽ മടിക്കണ്ട, മാക്സിമം ഞാൻ പറ്റുന്ന പോലെ പറഞ്ഞുതരാം. Okay, so next question, harmonic mean ഒരു തിയറി ക്വസ്റ്റ്യൻ ആണ്. Harmonic mean of data set is always, ഇതിന്റെ ആൻസർ അറിയാം നിങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് ചിലപ്പോൾ കുറച്ചുകൂടെ ഈ ഒരു റിലേഷൻ അറിയായിരിക്കും. ഇത് നമ്മുടെ മീന് മൂന്ന് ടൈപ്പ് ഉണ്ട്, അരിത്തമെറ്റിക് മീൻ ഉണ്ട്, ജോമെട്രിക് മീൻ ഉണ്ട്, ഹാർമോണിക് മീൻ ഉണ്ട്. അപ്പൊ ഇവര് തമ്മിലൊരു റിലേഷൻഷിപ്പ് ഉണ്ട്. അപ്പൊ അത് ഞാനൊന്ന് പറഞ്ഞുതരാം. ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഇമ്പോർട്ടന്റ് ആയിട്ടും നിങ്ങൾ എവിടെയെങ്കിലും വേറെ കളർ പെന്നിട്ടോ അല്ലെങ്കിൽ നോട്ട്സിന്റെ ഇടയിൽ ലാസ്റ്റ് എക്സാമിന്റെ സമയത്ത് റിവൈസ് ചെയ്യേണ്ട ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് കൂടെയാണ്. സോ അത് വേറെ കളറിട്ട് ഹൈലൈറ്റ് ചെയ്ത് വെക്കുക, എന്തെങ്കിലും ചെയ്ത് വെച്ചോളൂ, ഇമ്പോർട്ടന്റ് ആണ്. Arithmetic mean greater than or equal to geometric mean greater than or equal to harmonic mean. അപ്പൊ നമ്മൾ മൂന്ന് മീനും എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും വലുതെന്ന് പറയുന്നത് അരിത്തമെറ്റിക് മീൻ ആയിരിക്കും, ഏറ്റവും ചെറുതെന്ന് പറയുന്നത് ഹാർമോണിക് മീൻ ആയിരിക്കും. ഓക്കെ, വലുതിൽ നിന്ന് ചെറുതിലോട്ട് നോക്കുവാണെങ്കിൽ ചില സമയങ്ങളിൽ ഇവർ ഈക്വൽ ആയിട്ടും വരാറ് ഉണ്ട്. ഓക്കെ, അപ്പൊ ജനറലി പറയുന്നത് അരിത്തമെറ്റിക് മീനാണ് വലുത്, ഹാർമോണിക് മീൻ ചെറുതാണ്. സോ ഒരു ഡേറ്റാ സെറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിന് ഹാർമോണിക് മീൻ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും എങ്ങനെയായിരിക്കും? ജനറലി നമ്മൾ ലെസ് ദാൻ എന്നാണ് പറയുന്നത്. പക്ഷെ ഈക്വൽ ടുവിന്റെ കേസും വരും കേട്ടോ. പക്ഷെ ഓപ്ഷനിൽ നിങ്ങൾക്ക് ഇപ്പൊ ഇത് രണ്ടും ഉള്ളതുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് സ്യൂട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓപ്ഷൻ ബി ആണ്, less than the arithmetic mean അല്ലെ. എ എമ്മിനെക്കാളും ചെറുതാണ് ജി, ജി എമ്മിനെക്കാളും ചെറുതാണ് എച്ച് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇവിടെ greater than arithmetic mean equal to greater than or equal to എന്ന് വന്നിട്ടുണ്ട്. അപ്പൊ less than or equal to തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് പറയുന്നത് ഹാർമോണിക് മീൻ ആണ് ചോദിച്ചിട്ടുള്ളത്. ഹാർമോണിക് മീൻ എ എമ്മിനെക്കാളും ലെസ് ആണ് അല്ലെ, ലെസ് ദാൻ അല്ലെങ്കിൽ ഈക്വൽ ആയിരിക്കും. ഓക്കെ, സോ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. വീണ്ടും നേരത്തെ ചെയ്ത പോലത്തെ ജോമെട്രിക് മീനിന്റെ ക്വസ്റ്റ്യൻ ആണ്. Geometric mean of a set of values is 15. Geometric mean of a set of values is 15. Okay, GM of 15 numbers. Okay, N എന്ന് പറയുന്നത് അല്ല, എൻ അല്ലോ, സോറി. നമുക്ക് if the geometric mean of a set of values, a set of വാല്യൂസിനെ തന്നിട്ടുള്ളൂ, എത്ര നമ്പേഴ്സിന് തന്നിട്ടില്ല, എത്രയോ നമ്പേഴ്സ് ഉണ്ട്, അതിന്റെ ജോമെട്രിക് മീൻ 15 എന്ന് വന്നിട്ടുണ്ട്. Geometric mean is 50 and the number of observation is 4. Okay, ആ നമ്പർ ഓഫ് ഒബ്സർവേഷൻ തമ്മിൽ തന്നിട്ടുണ്ട്, n is equal to 4 എന്ന് തന്നിട്ടുണ്ട്. എങ്കിൽ പ്രോഡക്റ്റ് എത്രയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. What is the product of the observation? നേരത്തെ ചെയ്ത പോലെ ചെയ്യാമല്ലോ. GM is equal to n Root of x1 into x2 into up to xn വരെ. ഇവിടെ n 4 എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഒന്നുകൂടെ മാറ്റി എഴുതാണ്. GM is equal to fourth root of x1 into x2 into x3 into x4. നാല് നമ്പേഴ്സ് വരത്തുള്ളൂ. അപ്പൊ നമ്പർ എഴുതാനുള്ള മടി കാരണം ജസ്റ്റ് പ്രോഡക്റ്റ് എന്ന് എഴുതുവാണ്, പ്രോഡക്റ്റ്. ഓക്കെ, ഇനി GM ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. 15 എന്ന് equal to product raise to 1/4 എന്ന് എഴുതും, അല്ലെ? നേരത്തെ പറഞ്ഞ പോലെ ഫോർത്ത് റൂട്ട് എന്ന് പറയുന്നത് x raise to 1/4 എന്ന് എഴുതും. എയ്ത്ത് റൂട്ട് എന്ന് പറഞ്ഞാൽ x raise to 1/8 എന്ന് വരും. അപ്പോൾ ഇവിടെ ഫോർ കിടന്ന് 1/4 എന്ന് എഴുതും. ഇനി നമുക്ക് ഇങ്ങനെ ഇട്ടിരുന്ന കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. സോ ഫോർ കൊണ്ട് രണ്ട് സൈഡിലും മൾട്ടിപ്ലൈ ചെയ്യണേ പവറിലെ. അപ്പോൾ ഇവിടെ ഫോർ ക്യാൻസൽ ആയി പോകും. 15 raise to 4 is equal to product എന്ന് വരും. അപ്പൊ 15-നെ നാല് തവണ മൾട്ടിപ്ലൈ ചെയ്ത് കണ്ടുപിടിക്കുക. എത്ര ആൻസർ വരിക? 15-ന്റെ Square, option A.
Option A.
അതെ, സ്ക്വയേഴ്സ് ഒക്കെ നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുക കേട്ടോ. സ്ക്വയേഴ്സും ക്യൂബ്സും 1 തൊട്ട് 30 വരെ പഠിച്ചു വെച്ചിരിക്കുക. അപ്പോൾ ഇവിടെ സ്ക്വയർ 15-ന്റെ സ്ക്വയർ 225 ആണ്. 225-നെ രണ്ട് തവണ മൾട്ടിപ്ലൈ നമുക്ക് കിട്ടുന്നത് 50,625 ആണ്. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ കേട്ടോ. ക്യൂബും സ്ക്വയേഴ്സും, ക്യൂബ്സ് ആൻഡ് സ്ക്വയേഴ്സ് ബേസിക്കലി അറിഞ്ഞിരിക്കേണ്ടതാണ് 1 മുതൽ 30 വരെ. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ തന്നെ ഇങ്ങനെ ചാർട്ട് പോലെ കിട്ടും. അത് നോക്കി ഒന്ന് പഠിച്ചിരിക്കുക കേട്ടോ.